Israel നടത്തിയ കനത്ത ആക്രമണത്തിൽ ഹസൻ നസ്രുള്ള കൊല്ലപ്പെട്ടതിന് പിന്നാലെ വ്യാപകമായി ഉയരുന്ന ചോദ്യമാണ് ഹിസ്ബുള്ളയെ നയിക്കാൻ ഇനി ആര് എന്നത്. ഇസ്രയേലിൽ നിന്ന് നേരിട്ട കനത്ത തിരിച്ചടിക്കെതിരെ പ്രത്യാക്രമണം നടത്തുമെന്ന് പ്രഖ്യാപിച്ചെങ്കിലും അത് നയിക്കാൻ നസ്രുള്ള ഇരുന്ന കസേരയിൽ മറ്റൊരാളെ അവർക്ക് കണ്ടെത്തിയേ മതിയാകൂ. ഇറാന്റെ ആത്മീയ പരമാധികാരി അലി ഖമനേയി കഴിഞ്ഞ ദിവസം പറഞ്ഞത് സയോണിസ്റ്റ് ഭീകരതയ്ക്കെതിരെ ലോകത്തെ മുസ്ലിങ്ങൾ ഹിസ്ബുള്ളയുടെ നേതൃത്വത്തിൽ അണിചേരണമെന്നാണ്. ഈ സാഹചര്യത്തിൽ ഹിസ്ബുള്ളയുടെ തലപ്പത്തേക്കെത്താൻ സാധ്യതയുള്ള ചിലരുണ്ട്. അവരാരൊക്കെയാണെന്ന് നോക്കാം. ഇതിൽ ആദ്യത്തെ പേരുകാരനാണ് ഹാഷം സഫീദിൻ. ഹസൻ നസറുള്ളയുടെ ബന്ധു കൂടിയായ സഫീദിൻ സംഘടനയുടെ രാഷ്ട്രീയ വിഷയങ്ങളിലും hezbollah കൈക്കൊള്ളുന്ന തീരുമാനങ്ങളിലും വലിയ പങ്ക് വഹിക്കുന്ന നേതാവാണ്. 1964 തെക്കൻ ലെബനോനിൽ വലിയ രാഷ്ട്രീയ ബന്ധങ്ങളുള്ള ഷിയ കുടുംബത്തിൽ ജനിച്ച സഫീദിനെ 1990കളിലാണ് ഹിസ്ബുള്ളയിലേക്ക് എത്തിക്കുന്നത്. അക്കാലം മുതലേ നസറുള്ളയുടെ പിൻഗാമിയായി സഫീദിനെ hezbollah മുന്നിൽ കണ്ടിരുന്നു. സംഘടനയ്ക്കുള്ളിലെ വിദ്യാഭ്യാസം, സാമ്പത്തികം എന്നീ മേഖലകൾ കൈകാര്യം ചെയ്തു വന്നതും സഫീദിനാണ്. ഹിസ്ബുള്ളയിൽ പ്രവർത്തിക്കുന്നത് കൊണ്ട് സഫീദിനെ അമേരിക്ക ഭീകരനായി പ്രഖ്യാപിക്കുന്നതും സൗദി അറേബ്യ കരിമ്പട്ടികയിൽപ്പെടുത്തുന്നതും 2017. ഇനി അടുത്തയാൾ നയിം ഖാസം എന്ന നേതാവാണ്. ഹിസ്ബുള്ളയുടെ സെക്കൻഡ് ഇൻ കമാൻഡാണ് deputy secretary general Naim Qassem. ഇയാളെ ഹിസ്ബുള്ളയുടെ മതപണ്ഡിതനായിട്ടാണ് വിശേഷിപ്പിക്കുന്നത്. തെക്കൻ ലെബനോനിലെ ഗ്രാമത്തിൽ ജനിച്ച ഖാസത്തിന്റെ തുടക്കം ഷിയ ഗ്രൂപ്പിന്റെ അമാൽ മൂവ്മെന്റിലൂടെയായിരുന്നു. 1991 അന്നത്തെ സെക്രട്ടറി ജനറൽ അബ്ബാസ് അൽ മുസാവിയാണ് ഖാസിമിനെ ഡെപ്യൂട്ടി സെക്രട്ടറിയായി പ്രഖ്യാപിച്ചത്. ഷൂറ കൗൺസിൽ അംഗമായിരുന്ന ഖാസിം രചിച്ചതാണ് Hezbollah the story from within. സംഘടനയുടെ പാർലമെന്ററി കാര്യവും വിദ്യാഭ്യാസവുമാണ് നയിം ഖാസം നോക്കിയിരുന്നത്. എന്നിരുന്നാലും ഇയാളുടെ ഇടപെടലുകളെക്കുറിച്ചുള്ള വിവരങ്ങളിൽ hezbollah രഹസ്യ സ്വഭാവം സൂക്ഷിച്ചിരുന്നു. നിലവിലെ സാഹചര്യത്തിൽ എത്രയും വേഗം പുതിയ നേതാവിനെ തിരഞ്ഞെടുക്കേണ്ടത് ഹിസ്ബുള്ളയെ സംബന്ധിച്ച് വളരെ പ്രധാനമാണ്. കാരണം നസറുള്ളയുടെ വധം സംഘടനയുടെ മനോവീര്യത്തെ ബാധിച്ചിട്ടുണ്ട്. കൂടാതെ ഹിസ്ബുള്ളയ്ക്ക് എന്നും മുതൽക്കൂട്ടായി നിൽക്കുന്ന ഇറാന്റെ മതസായുധ സൈന്യമായ IRGCയുടെ ജനറൽ അബ്ബാസ് നിൽഫൊറഷനും നസറുള്ളയ്ക്കൊപ്പം കൊല്ലപ്പെട്ടു. ഇറാനും ഹിസ്ബുള്ളയ്ക്കും ഒരുപോലെ തിരിച്ചടിയാണിത്. എന്തായാലും തങ്ങൾക്ക് കനത്ത മുറിവേൽപ്പിച്ചിരിക്കുന്ന ഇസ്രായേലിനെ പാഠം പഠിപ്പിക്കുമെന്ന് ഹിസ്ബുള്ളയും സംഘവും പ്രഖ്യാപിച്ച സ്ഥിതിക്ക് അതിനുള്ള നീക്കങ്ങൾ വളരെ വേഗം നടത്തുമെന്നാണ് വിലയിരുത്തൽ. മറുവശത്ത് ഇസ്രായേൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ലെന്ന് പ്രഖ്യാപിക്കുകയും തെളിയിക്കുകയുമാണ്. തെക്കൻ ലെബനനിൽ ഹിസ്ബുള്ളയുടെ അവശേഷിക്കുന്ന കേന്ദ്രങ്ങൾ കൂടി തകർക്കാൻ സൈന്യം കരമാർഗം നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. ഇതിനിടയിൽ ഏതെങ്കിലും തരത്തിൽ ഇറാന്റെ നേരിട്ടുള്ള ഇടപെടൽ ഉണ്ടായാൽ കനത്ത പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്ന് UN വേദിയിൽ Netanyahu മുന്നറിയിപ്പ് നൽകിയിരുന്നു.
It's a map. Look at it second now. It's a map of a curse. It's a map of an act of terror that Iran has created, and it pulls from the
Israel റോക്കറ്റുകളുടെ പരിധിക്ക് പുറത്തല്ല ഇറാനും പശ്ചിമേഷ്യയിലെ ഒരു മേഖലയുമെന്നാണ് Netanyahu പറഞ്ഞത്.
നസറുള്ളയുടെ വധത്തിന് പിന്നാലെ അലി ഖമനേയിയെ അതീവ സുരക്ഷാ കേന്ദ്രത്തിലേക്ക് മാറ്റിയതും ഇസ്രായേലിന്റെ അപ്രതീക്ഷിത നീക്കങ്ങളെ കരുതിയാണ്. കഴിഞ്ഞ ദിവസം വരെ ലെബനോനിലെ ആക്രമണത്തിൽ നിന്ന് പിന്മാറണമെന്ന് ആവർത്തിച്ച അമേരിക്ക നസറുള്ളയെ വധിച്ച നീക്കത്തിൽ ഇസ്രായേലിനെ പിന്തുണച്ച് രംഗത്തെത്തിയിരുന്നു. യുദ്ധത്തിനെതിരാണെന്ന് പരസ്യമായി പറയുകയും പരസ്യമായി തന്നെ ആക്രമണത്തെ അനുകൂലിക്കുകയും ചെയ്യുന്ന അമേരിക്കയുടെ നിലപാട് വിമർശിക്കപ്പെടുകയാണ്. ഹിസ്ബുള്ളയുടെ എണ്ണം പറഞ്ഞ നേതാക്കളെയാണ് ഇസ്രായേൽ ഇതിനോടകം വകവരുത്തിയിരിക്കുന്നത്. ഹമാസ് തലവൻ യഹിയ സിൻവാർ ജീവിച്ചിരിപ്പുണ്ടോ എന്ന അന്വേഷണം നടക്കുകയാണ്. ഇവരെ സഹായിക്കുന്ന ഇറാന് നേരിട്ട് യുദ്ധത്തിലേക്ക് ഇറങ്ങാൻ കഴിയാത്ത സാഹചര്യമാണ്. അതായത് നിലവിൽ നെതന്യാഹുവിന്റെ പക്ഷത്തിന് തന്നെയാണ് മേൽക്കൈ. അതിനെ മറികടക്കാൻ എന്തൊക്കെ തന്ത്രങ്ങളാണ് ഇറാൻ സ്വീകരിക്കുക എന്നതാണ് വരും ദിവസങ്ങളിൽ കാണാൻ പോകുന്നത്. മുറിവേറ്റ IRGC ലെബനോനിൽ ഹിസ്ബുള്ളയ്ക്കൊപ്പം അണിനിരക്കാനുള്ള സാധ്യത നിരീക്ഷകർ തള്ളിക്കളയുന്നില്ല.
ICL FinCorp, the intelligent choice.